നമസ്കാരം, welcome back to yet another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ക്രൈം സീരീസിലെ അടുത്തൊരു വീഡിയോ കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇനി ഇതുപോലുള്ള സ്റ്റോറീസാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. ഒപ്പം ഇതിന് മുന്നുള്ള കോണ്ടന്റ് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഗോപ്രോ റിയാക്ട്സ് കൊണ്ട് വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെക്കാം. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് കാണിക്കുക. കാരണം വെച്ചാൽ നമുക്കത് ഭയങ്കര എൻകറേജ്മെൻ്റ് ആണ്. വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനും ഒരു എൻകറേജ്മെൻ്റ് ആണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ സ്റ്റോറിയിലേക്ക് പോകാം. കഴിഞ്ഞ സ്റ്റോറി നമ്മൾ കണ്ടത് ഹരിയാനയിലാണ്. ഇപ്രാവശ്യം ഹരിയാനയ്ക്ക് അടുത്ത് തന്നെയാണ്, ഡൽഹി തന്നെയാണ് നമ്മളിപ്പോഴുള്ളത്. ഡൽഹിക്ക് അടുത്ത് പാനിപ്പത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ടൗൺ. ഓക്കെ, ഒരു വില്ലേജ് ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. 2021 നടന്ന റിയൽ ഇൻസിഡൻ്റ് ആണ്. ഒരുപാട് പുറകോട്ടൊന്നും പോയിട്ടില്ല, നമ്മൾ പഴയൊരു കഥയല്ല ഇപ്രാവശ്യം കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യം ഒരു മേർഡർ തന്നെയാണ്. പക്ഷേ മേർഡറിൻ്റെ ആ ഒരു മോഡസ് ഓപ്പറാൻഡി അല്ലെങ്കിൽ എന്താ പറയുക, എന്തിനാണ് ഈ ഒരു മേർഡർ കമ്മിറ്റ് ചെയ്തത്, ആര് മരിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഡിഫറെൻറ്റ് ഇൻ സെൻസ് ഡിഫറെൻ്റ് എന്നല്ല പറയുന്നത്, നമ്മുടെയൊക്കെ ലൈഫിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ നിങ്ങളെ പരിചയക്കാരുടെ ലൈഫിലൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ കണ്ടിട്ടുള്ളായിരിക്കാം. പിന്നെ ഒരു കാര്യം, ഇത് ഈ ഒരു മേർഡർ ഈ ഒരു ഇൻസിഡൻറ്റ് നറേറ്റ് ചെയ്യുന്നതിന് മുന്നേ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരുപാട് റോഡ് അപകടങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? ഈ റോഡ് അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നതൊക്കെ അതിൽ പല കേസും ഒരു പക്ഷേ ചിലപ്പോൾ അതൊരു കൊട്ടേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്കത് കേട്ടിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. അതായത് ഒരാളെ വക വരുത്താൻ വേണ്ടിയിട്ട് ആളെ വണ്ടി ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ ആളെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നറിയോ? നമ്മുടെ ഈ റോഡ് ആക്സിഡൻറ്റുകളിൽ സംഭവിക്കുന്ന ഡെത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ വന്നു ഡിസബിലിറ്റി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓടിക്കുന്നതിൻ്റെ നെഗ്ലിജൻസ് എന്നുള്ള ഒരു പാർട്ടായിട്ട് ശിക്ഷയ്ക്ക് കുറച്ച് ഇളവുണ്ട്. അത് നമ്മൾ വേറൊരു സിറ്റുവേഷനിൽ ഒരു വ്യക്തി ഒരാളെ വധിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ അതിന് കൊട്ടേഷൻ എടുത്ത് കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും കുറഞ്ഞ ശിക്ഷയാണ് ഈ റോഡ് ആക്സിഡൻസിൽ വരുന്നതിൽ സിറ്റുവേഷൻ വരുന്നത്. കാരണം വെച്ചാൽ ആ ഒരു രീതിയിലാണ് കാണുന്നത്. പിന്നെ പലപ്പോഴും ഇത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു എന്നുള്ള സിറ്റുവേഷനിൽ കണക്കാക്കിയിട്ട് പലപ്പോഴും ഇത് ചെയ്തവർക്ക് മാപ്പ് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എടുത്തുകൊണ്ട് പല ഗ്യാങ്ങും ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വ്യക്തിയെ വകവരുത്തണമെന്നുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ കൈയും കാലും വിട്ട് അടിക്കുന്നുള്ളതിന് പകരം ഒരു വണ്ടി അടിച്ച് കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള സിറ്റുവേഷൻ. ഓക്കെ, അപ്പോൾ അതുപോലെ ഒരു സംഗതിയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ഈ ഒരു റിയൽ ഇൻസിഡൻറ്റിൽ വിനോദ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. പുള്ളി ഈ പാനിപ്പത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ എന്നല്ല, കുറച്ച് more sort of hardware business നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. വിനോദ് മാരീഡാണ്, വൈഫിൻ്റെ പേര് നിധി എന്നാണ്. ഓക്കെ, നല്ല രീതിയിൽ സന്തോഷപൂർണ്ണമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല. ഒരു ദിവസം വിനോദിൻ്റെ ഈ കമ്പ്യൂട്ടർ സെൻറ്റർ അടുത്ത് തന്നെയാണ്. ഒരു ദിവസം വിനോദ് കമ്പ്യൂട്ടർ സെൻറ്ററിൽ നിന്ന് വന്നിരുന്ന സമയത്ത് ഇവരുടെ വീട് ശരിക്കും ഒരു ഹൈവേയുടെ അടുത്താണ് കേട്ടോ. ഒരു ഹൈവേയുടെ സൈഡിലായിട്ടാണ് വീട്. പിന്നെ കണ്ടിട്ടുണ്ടോ ശരിക്കും നോർത്ത് ഇന്ത്യൻ വീടുകളിലൊക്കെ ഈ പുറത്ത് ഇവരൊരു കോട്ട് ഇട്ടിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഹൈവേയുടെ സൈഡിലുള്ള വീടായതുകൊണ്ട് തന്നെ പുള്ളി ഈ പുറത്തൊരു ഈ ഒരു വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി ഈ ഒരു ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ജസ്റ്റ് റിലാക്സ് ചെയ്യാറുണ്ട് ഈ വീടിൻ്റെ പുറത്ത്. അപ്പോൾ അങ്ങനെ ഒരു ഈവനിങ് പുള്ളി റിലാക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നാണ് ആ വഴി ഒരു ട്രക്ക് വരുന്നു. നോർമൽ വണ്ടികളൊക്കെ പോകുന്ന റൂട്ടാണ്. പെട്ടെന്ന് ഈ വരുന്ന ട്രക്ക് പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഈ വിനോദ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്.
ഇയാൾക്ക് ഒരു ആക്സിഡൻ്റ് ആയിട്ട്. അപ്പോൾ ഒരു ഇമാജിൻ ചെയ്തു, ഒരു ട്രക്ക് ഡയറക്റ്റായിട്ട് മനുഷ്യനെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓൺ the സ്പോട്ടിൽ ആൾ കാലിയാവും അല്ലേ? പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഫോർച്ചുനേറ്റ്ലി വിനോദിന് ചെറിയൊരു ആക്സിഡൻറ്റ് മാത്രം സംഭവിക്കുന്നു, ചെറിയൊരു അപകടം മാത്രം സംഭവിക്കുന്നു. ചെറിയ സെൻസ് രണ്ട് കാലും ഫ്രാക്ചർ ആവുന്നു, കൈയും ഫ്രാക്ചർ ആവുന്നു, അല്ലാതെ ആളപായം അവിടെ സംഭവിച്ചില്ല. അങ്ങനെ അവിടെ ഒരു ഹിറ്റ് ആൻഡ് റൺ കേസ് അവിടെ വരുന്നു. പക്ഷേ നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി പോലീസിനെ അറിയിച്ചതിന് ശേഷം ഈ ട്രക്ക് ഡ്രൈവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. ട്രക്ക് ഡ്രൈവറുടെ പേര് ദേവ് കുമാർ എന്നാണ് കേട്ടോ. അപ്പോൾ ഇയാൾ പറഞ്ഞു അയാൾ വണ്ടിയുടെ ട്രക്കിൻ്റെ ബ്രേക്ക് ഫെയിൽ ആയതാണ്, ഇതാണ് ഇഷ്യൂ വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വിനോദ് കുറച്ച് ദിവസം ഹോസ്പിറ്റലൈസേഷൻ കഴിഞ്ഞിട്ട് വരുന്നു. ഈ ദേവ് കുമാറിൻ്റെ സ്വാഭാവികമായിട്ടും പോലീസിൽ ഇങ്ങനെ പ്രോബ്ലം വരുന്ന സമയത്ത് ദേവിനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ബെയിൽ കിട്ടുന്നു. നോർമൽ കണ്ടീഷനിലുള്ള ബ്രേക്ക് ഫെയിലായി എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു ഏബിളായിട്ടുള്ളൊരു വക്കീൽ വാദിക്കുന്ന സമയത്ത് പുള്ളിക്ക് ബെയിൽ കിട്ടിയിട്ട് പുറത്ത് വരുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മുടെ വിനോദ് ആക്സിഡൻ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ് ഒരു സുഖം പ്രാപിച്ചു വരുന്നു. ഇപ്പുറത്തുനിന്ന് ദേവ്കുമാർ എന്ന് പറഞ്ഞ വ്യക്തി ജയിലിൽ നിന്ന് അയാളെ ഒരു ജാമ്യത്തിൽ ഇറങ്ങി പുറത്ത് വരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ദേവ്കുമാർ ഈ വിനോദിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അതായത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി എന്നുള്ള ഒരു ഇതിൽ മാപ്പ് പറയാൻ വേണ്ടിയിട്ട് പുള്ളി വരികയാണ് ഈ ഒരു വിനോദിൻ്റെ വീട്ടിലേക്ക്. ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു വൈകുന്നേരം ഏകദേശം സമയത്ത് ദേവ് നേരെ വിനോദിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിൻ്റെ ഉള്ളിൽ പോകുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് രണ്ട് വെടിയൊച്ച കേൾക്കുന്നു അവിടുന്ന്. 2 bullets were fired. രണ്ട് വെടിയൊച്ച. ഒന്ന് പെട്ടെന്ന് ആ വെടിയൊച്ച കേട്ട ഉടനെ തന്നെ വിനോദിൻ്റെ വൈഫ് നിധി ഉറക്കലറി കരയാണ്. ഉടനെ ഓൺ the സ്പോട്ടിൽ തന്നെ അവർ കരയാണ്. ഈ കരയുന്ന സമയത്ത് അവിടുന്ന് ഒരാളെ ഇറങ്ങി ഓടുന്നു. ഓക്കെ, നാട്ടുകാരെല്ലാവരും കൂടി ഈ വ്യക്തിയെ പിടിക്കുന്നു. പിടിക്കുന്ന സമയത്ത് മനസ്സിലാവുന്നു ഇത് പഴയ ട്രക്ക് ഡ്രൈവർ തന്നെയാണ്, ഈ വിനോദിനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള ട്രക്ക് ഡ്രൈവറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും മനസ്സിലൊരു ആശങ്ക വരുന്നു, എന്തിനായിരിക്കണം ആദ്യം വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ച വ്യക്തി വീണ്ടും ഇയാൾ സുഖം പ്രാപിച്ചു വരുന്ന സമയത്ത് വീണ്ടും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ഒരു കൊല ചെയ്യപ്പെട്ടു, കൊല നടത്തി അയാൾ ഈ വിനോദിനെ കൊന്നു. സത്യം പറഞ്ഞാൽ കാരണം വിനോദിനെ രണ്ട് വെടി വെച്ചത്, ഒന്ന് നെറ്റിലും രണ്ടാമത് ചെസ്റ്റിലും വെടി വെച്ചു. ഓൺ the സ്പോട്ടിൽ വിനോദ് മരിക്കുന്നു. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും മനസ്സിൽ ക്വസ്റ്റ്യൻ വന്നു, എന്താ വിനോദിന് ഇങ്ങനത്തെ ഒരു പക വരേണ്ട സിറ്റുവേഷനിൽ സാധാരണ മിഡിൽ ക്ലാസ് പേഴ്സണാണ്, ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ നടത്തുന്നു എന്നല്ലാതെ അയാൾക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോലീസ് ഇതിൻ്റെ പുറകിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. പോലീസിനും സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്ത് അധികം എന്താ പറയുക, ഒരുപാട് ആൾക്കാരും സ്വാധീനമുള്ള കേസായത് അല്ലാത്തത് കൊണ്ട് അധികം സമ്മർദ്ദങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാലും പോലീസിനെ സംബന്ധിച്ച് എല്ലാ കേസും ഓരോ കേസും ഓരോ ചലഞ്ചാണ്, ഓരോ പുതിയ പുതിയ ചലഞ്ചാണ്. അങ്ങനെ പോലീസ് ഇതിൽ അന്വേഷണം തുടങ്ങുന്നു. അതിൻ്റെ കൂടെ അന്ന് 310 ചാർജ് ചെയ്തിട്ടാണ് ഈ ദേവ്കുമാർ എന്ന് പറഞ്ഞ വ്യക്തിയെ പോലീസ് ജയിലിലാക്കുന്നത്, കൊലക്കുറ്റത്തിന് കേസ് ചാർജ് ചെയ്തിട്ട്. കാരണം പഴയൊരു സിറ്റുവേഷൻ അല്ല, ട്രക്ക് ഇടിച്ച സിറ്റുവേഷൻ അല്ല. ഓക്കെ, അപ്പോൾ പോലീസ് ദേവ്കുമാറിനെ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സമയത്ത് ദേവ് പറയാണ്, ഞാൻ വിനോദിനോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് വിനോദിൻ്റെ വീട്ടിൽ പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, എൻ്റെ ബ്രേക്ക് ഫെയിൽ ആയിട്ട് കാരണം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് ഇയാളുടെ ഈ അപ്പോളജി അല്ലെങ്കിൽ മാപ്പ് വിനോദ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം വരുന്നു. ഞാൻ അപ്പത്തെ ഒരു ഹീറ്റഡ് മൊമെൻറ്റിലാണ് വിനോദിനെ ഷൂട്ട് ചെയ്യുന്നത് എന്ന് ദേവ്കുമാർ പറയുന്നു. അതായത് അയാളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളൊരു അബദ്ധമാണ്, കാരണം കരുതി കൂട്ടിയിട്ടുള്ള പകയോ അല്ലെങ്കിൽ ആ എന്തെങ്കിലും പ്ലാനോ കാര്യങ്ങളോ അല്ല. കാരണം വെച്ചാൽ ആ സമയം അങ്ങനത്തെ സിറ്റുവേഷൻ ആവുന്ന സമയത്ത് എപ്പോഴും ഒരു പകയും കാര്യങ്ങളൊക്കെ വെച്ച സമയത്ത് ഇവരുടെ ശിക്ഷ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ, ആ കേസിൻ്റെ ഗൗരവം കൂടും. ഇത് പറയുന്നു. പോലീസ് കൺവിൻസ്ഡ് അല്ല, പക്ഷെ എന്നാലും പോലീസ് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് SP മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അതൊരു വിദേശത്തുള്ള നമ്പറായിരുന്നു, ഓസ്ട്രേലിയ എവിടെയുള്ള നമ്പർ എന്നാണ്. ഓക്കെ, നമ്പറിൽ മെസ്സേജ് വരുന്നിട്ട് പറയുകയാണ്, ഈ വിനോദ് കൊല്ലപ്പെട്ടത് ആക്ച്വലി ഈ ഒരു നിങ്ങൾ പോലീസ് കരുതും പോലെ ആ ഒരു ട്രക്ക് ഇടിച്ചു, അതിനുശേഷം ഇയാൾ മാപ്പ് പറയാൻ വന്നു, അപ്പോൾ ആ വന്നതിന് ശേഷം ഷൂട്ട് ചെയ്തു എന്നുള്ള സിറ്റുവേഷൻ അല്ല. വിനോദ് കൊല്ലപ്പെട്ടതിൻ്റെ പുറകിൽ വേറെയും കുറേ കണക്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്കൊരു ചലഞ്ചായിട്ട് ഇട്ട് തരികയാണ് പോലീസിന്, അത് നിങ്ങൾ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് വിനോദിൻ്റെ ബ്രദർ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മെസ്സേജ് SP-യുടെ മൊബൈലിലേക്ക് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും SP-ക്ക് ചെറിയ സംശയം തോന്നുന്നു. ആ സമയത്ത് ദേവ്കുമാർ ജയിലിലാണ്, നിധി വൈഫ് വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് വീണ്ടും അതിൽ SP വീണ്ടും ഈ രണ്ട് കേസിൻ്റെയും ഫയൽസ് ആവശ്യപ്പെടുകയാണ്. അതായത് ആദ്യം ട്രക്ക് ഇടിച്ചിട്ടുള്ളതും രണ്ടാമത് ഈ പറഞ്ഞ ഷൂട്ടിങ്ങിൻ്റെയും രണ്ടിൻ്റെയും ഫയൽ സെപ്പറേറ്റ് ഫയൽസാണ്. രണ്ട് ഫയലും ഈ SP ആവശ്യപ്പെടുകയാണ്. SP thoroughly check ഈ ഒരു ഫയൽസ് കംപ്ലീറ്റ് ചെക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഫയൽസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് SP-ക്ക് അസ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിൽ തോന്നിയിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഇയാൾ പറഞ്ഞ പോലെ പകടതായിരിക്കാം. പക്ഷേ പോലീസിൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ പോലീസ് നമ്മളൊന്നും സാധാരണക്കാർ ചിന്തിക്കുന്ന പോലെയല്ല, അവരെപ്പോഴും വേറൊരു സൈഡും കൂടി ചിന്തിക്കും. ഓക്കെ, ആ ഒരു സൈക്കോളജി, ക്രിമിനൽ സൈക്കോളജിസ്റ്റാണ് അവർ ചിന്തിക്കുന്നത്. ചിന്തിക്കുന്ന സമയത്ത് അവർ നോട്ടീസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇടിച്ചിട്ടുള്ള ട്രക്ക് റീസെൻ്റായിട്ട് പർച്ചേസ് ചെയ്തതാണ്. ദേവ്കുമാർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് പെട്ടെന്നൊരു ട്രക്ക് വാങ്ങിക്കാനുള്ള പൈസയും കാര്യങ്ങളും അവിടെ ഇല്ല. 100% റെഡി ക്യാഷ് കൊടുത്തിട്ടാണ് ഈ ഒരു ട്രക്ക് 10 ലക്ഷം രൂപയ്ക്ക് ട്രക്ക് വാങ്ങിച്ചിട്ടുള്ളത്. ഒന്ന് അത് മനസ്സിലാക്കുന്നു. രണ്ടാമത് ഈ ഒരു വ്യക്തിക്ക് ഒരു 10 ലക്ഷം മുടക്കാനുള്ള സിറ്റുവേഷനും ഇല്ല. പക്ഷേ കോടതി നടപടികളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ കേസ് ക്ലോസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ പോലീസ് സീക്രട്ട്ലി ഇങ്ങനെ ആവശ്യപ്പെടുന്നു കോടതിയോട്, ഇങ്ങനെ തന്നെ സിറ്റുവേഷൻസ് ഉണ്ട്, പോലീസിന് ഇത് തെളിയിക്കാൻ കുറച്ചും കൂടി സമയം വേണമെന്ന് പോലീസ് ആവശ്യപ്പെടുന്നു. അതിൻ്റെ ബേസിൽ കോടതി ഗ്രാൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇവർ ഈ പറയുന്ന ഫെർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. സ്വാഭാവികമായിട്ടും ഏതൊരു കേസ് സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും ആദ്യം നോക്കുന്നത് മൊബൈലാണ് അല്ലേ? CDR അല്ലെങ്കിൽ കോൾ റെക്കോർഡ്സ് നോക്കും. കോൾ റെക്കോർഡ്സ് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തർ കോൾ റെക്കോർഡ്സ് നോക്കി, plus on the same time അവർ നോക്കി ദേവ് ജയിലിലുള്ള സമയത്ത് ദേവിനെ ആരെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ, ഏതെങ്കിലും വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ദേവിൻ്റെ ഫാമിലിനെ ആരെങ്കിലും വന്ന് കണ്ടിരുന്നോ, ഈ രീതിയിലൊക്കെയാണ് പോലീസിൻ്റെ അന്വേഷണങ്ങൾ പോയത്. അപ്പോൾ ഈ അന്വേഷണങ്ങൾ പോയ സമയത്ത് ഇവർക്ക് മനസ്സിലായി ഒരു പ്രത്യേക വിസിറ്റർ ഒരു വ്യക്തി എന്നും അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ദേവിനെ വന്ന് കണ്ടിരുന്നു, ഈ ജയിലിൽ വന്ന് കണ്ടിരുന്നു. പ്ലസ് ദേവിൻ്റെ ഫാമിലി അന്ന് ഇതിന് മുന്നേ ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുന്നേ കഴിഞ്ഞതിനേക്കാളും ഒന്നും കൂടി ഉയർന്ന സ്റ്റാൻഡേർഡിലാണ് ഈ അവരുടെ ഫാമിലി കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊന്നും തന്നെ പോലീസിന് ചെറിയ സംശയം തോന്നി, ആരുടെ ഒരു എക്സ്റ്റേണൽ ഒരു ഇൻഫ്ലുവൻസ് ഇല്ലാതെ ഒരിക്കലും ദേവ്കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി ട്രക്ക് ഓടിക്കാൻ അറിയാവുന്ന സ്വന്തം ട്രക്ക് പിന്നീട് പെട്ടെന്ന് വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു വ്യക്തി ചെയ്യില്ല എന്നുള്ളത്. ഓക്കെ, അങ്ങനെ പോലീസ് ഇതിൻ്റെ കോൾ റെക്കോർഡ്സ് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഈ ദേവിൻ്റെ മൊബൈലിൽ നിന്ന്, ദേവ്കുമാറിൻ്റെ മൊബൈലിൽ നിന്ന് വേറൊരു വ്യക്തിയുടെ മൊബൈലിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് കോൾസ് പോയിട്ടുണ്ട്. കോൾസ് കണ്ടിട്ട് ഇങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് കോൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില ദിവസങ്ങളിൽ അത് കുറച്ച് കൂടുതൽ നിന്നിട്ടുണ്ട്. ഈ ചില ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വിനോദിനെ ട്രക്ക് അടിക്കുന്ന തലേദിവസമാണ്, പിന്നെ വിനോദിനെ ട്രക്ക് അടിച്ച ദിവസമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇയാൾ പരോളിലിറങ്ങി ഈ വെടിവെക്കാൻ വേണ്ടി രണ്ടാമത് വിനോദിനെ വെടിവെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ആ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നേരം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ പോലീസിന് ഇത് ആരുടെ മൊബൈലാണ് നോക്കുന്ന സമയത്ത് മനസ്സിലായത് സുമിത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു സുമിത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജിം ഫിറ്റ്നസ് ട്രെയിനറുടെ നമ്പറാണെന്നുള്ളത്. അപ്പോൾ അവിടെ ഈ നമ്മുടെ ഈ ഒരു സ്റ്റോറിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റിലേക്ക് ഒരു പുതിയൊരു ക്യാരക്ടർ കൂടി വരികയാണ്. സുമിത് ഒരു ജിം ഫിറ്റ്നസ് ട്രെയിനറാണ്. പട്യാലയിൽ വിനോദ് താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ, അവരുടെ വീടിൻ്റെ പിന്നെ അടുത്തന്നെയുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള ജിമ്മിൻ്റെ അവിടുത്തെ ഒരു ഫിസിക്കൽ ട്രെയിനറാണ്. പോലീസ് ഇയാളെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് വിളിക്കുന്നു, ഇൻട്രോഗേറ്റ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇയാളെ പറഞ്ഞയക്കുന്നു. പിന്നീട് ഈ സുമിത്തിൻ്റെ കോൾ റെക്കോർഡ്സ് പരിശോധിക്കുന്നു പോലീസ്. ഈ കോൾ റെക്കോർഡ്സ് പരിശോധിക്കുന്ന സമയത്താണ് സുമിത്തിൻ്റെ ഫോണിൽ നിന്ന് കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട്, അതായത് ഒരു ഈ വിനോദൊക്കെ കൊല്ലപ്പെടുന്നതിന് കുറച്ച് മുന്നേ 4 വർഷമായിട്ട് ഒരു പ്രത്യേക നമ്പറിലേക്ക് ഒരുപാട് ഫോൺ കോൾസ് പോകുന്നു, ഒരുപാട് ചാറ്റും മെസ്സേജും കാര്യങ്ങളൊക്കെ പോകുന്നു. അത് ഫോൺ കോൾസ് ആണ്, ഒരുപാട് സമയം നീണ്ടു നിന്ന ഫോൺ കോൾസാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആരാണ് ഈ മൊബൈലിൻ്റെ ഉടമ എന്നുള്ളൊരു സംഭവം പോലീസിന് ഉടനെ തന്നെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പോലീസ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്ന സമയത്താണ് ആ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവം പോലീസിന് മനസ്സിലായത്. ഈ മൊബൈലിൻ്റെ ഓണർ, സുമിത്ത് സംസാരിക്കുന്ന ഈ മൊബൈലിൻ്റെ ഓണർ വിനോദിൻ്റെ ഭാര്യ നിധിയുടെ ആയിരുന്നു എന്ന്. അപ്പോൾ അവിടുന്ന് പോലീസിനൊരു കാര്യം ക്ലിയറായി, നിധി കൂടി അറിഞ്ഞിട്ടാണ്. കാരണം വെച്ചാൽ എന്തോ ഒരു കണക്ഷൻ നിധിയും സുമിത്തും ദേവും തമ്മിലുണ്ട്. അതിൽ നിന്ന് റിസൾട്ടാണ് ഈ പറഞ്ഞ വിനോദിൻ്റെ കൊലപാതകം എന്നുള്ളത്. അങ്ങനെ പോലീസ് സുമിത്തിനെ ഇൻട്രോഗേറ്റ് ചെയ്യുന്നു, നിധിയും ഇൻട്രോഗേറ്റ് ചെയ്യുന്നു. രണ്ടുപേരും ഒന്നും അറിയാത്ത പോലെ പെരുമാറുന്നു, അവർക്ക് യാതൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ പെരുമാറുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പോലീസ് രണ്ടുപേരെയും ഒരുമിച്ച് ഇൻട്രോഗേറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് ആണ് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് വെളിച്ചത്ത് വന്നിട്ടുള്ളത്. കുറച്ച് പുറകിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വിനോദ് ഈ നിധിയെ കല്യാണം കഴിച്ചതിന് ശേഷം വിനോദ് ഡിസൈഡ് ചെയ്യുന്നു ഈ നിധിയെ ഫിറ്റ്നസ്സിലൊക്കെ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കാന്നുള്ള കണ്ടീഷനിൽ നിയറസ്റ്റ് ജിമ്മിൽ നിധിയെ കൊണ്ടുപോയി ചേർക്കുന്നു. നിധിയുടെ ഫിറ്റ്നസ് ട്രെയിനറായിരുന്നു സുമിത്. സ്ലോലി സ്ലോലി അവർ തമ്മിലുള്ള ബന്ധം, അവരുടെ ഫിറ്റ്നസ് ട്രെയിനിങ്ങിലൂടെ അവർ തമ്മിലുള്ള ബന്ധം സ്ട്രോങ് ആയിപ്പോയി. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ട്ഷിപ്പാണ്, പിന്നെ അത് രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള കണക്ഷനായി മാറി, ലവായി മാറി. പിന്നെ അവർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായി. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു. ഈ കാര്യം വിനോദിന് പിടികിട്ടി. വിനോദ് വാൺ ചെയ്തു. സ്വാഭാവികമായിട്ടും ഫിസിക്കലി ഒരുപാട് ഫിറ്റായിരുന്ന സുമിത്തിന് ഒരു കാരണവശാലും ശാരീരികമായിട്ട് ഈ വിനോദിനെ കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ വിനോദിനെ കൊണ്ട് ഹെൽപ്ലെസ് ആയിരുന്നു. വിനോദ് നിരന്തരമായിട്ട് നിധിയെ സ്വൈരം കെടുത്തിക്കൊണ്ടിരുന്നു, നിധിയുമായിട്ട് വഴക്കിട്ടുകൊണ്ടിരുന്നു. കാരണം ആളുടെ വൈഫ് വേറെ രീതിയിലുള്ള ബന്ധത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെ സഹിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. അങ്ങനെ ഈ ഒരു ശല്യം സഹിക്കാൻ വയ്യാതെ ഈ സുമിത്തും നിധിയും കൂടി ഒരു പ്ലാൻ ചെയ്യുന്നു, വിനോദിനെ എന്നേക്കുമായി അവരുടെ വഴിയിൽ നിന്ന് നീക്കിക്കളയാന്നുള്ളത്. അങ്ങനെ അവരൊരു പ്ലാൻ ഇടുന്നു. ഇത് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഏറ്റവും കൂടുതലായിട്ട് നിധിയുടെ പ്ലാനാണെന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഈ വിനോദിൻ്റെ വൈകുന്നേരത്തെ ആ മുന്നിലുള്ള ഇരുത്തം അത് ആക്സിഡൻ്റ് ആക്കി മാറ്റിയിട്ട് വിനോദിനെ തീർക്കാന്നുള്ള ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് നിധി എന്ന് പറഞ്ഞിട്ടുള്ള വിനോദിൻ്റെ വൈഫ് തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഒരു സാഡ് പാർട്ട്. അയാൾ അറിഞ്ഞിരുന്നില്ല അയാൾ ഇവിടെ വന്നിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അയാൾ അയാളുടെ കൂടെ ഭക്ഷണം കഴിച്ച് അയാളുടെ കൂടെ കിടന്നുറങ്ങുന്ന സമയത്തും തൻ്റെ ഭാര്യ വേറൊരു വ്യക്തിക്ക് വേണ്ടി വേറൊരു വ്യക്തിയായിട്ടുള്ള അവിഹിത ബന്ധത്തിന് വേണ്ടിയിട്ട് ഇയാളെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു കംപ്ലീറ്റ് പ്ലോട്ട് ഡെവലപ്പ് ആയത്. ഇതിനു വേണ്ടി ഇവർ ഒരു ട്രക്ക് ഡ്രൈവറെ കിട്ടണം. അപ്പോൾ അങ്ങനെയാണ് ഈ ദേവ് കുമാർ എന്ന് പറഞ്ഞ വ്യക്തിയിലെത്തുന്നത്. അയാൾക്കാണെന്നുണ്ടെങ്കിൽ ട്രക്കൊന്നുമില്ല. അങ്ങനെ ഒരു 10 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചു. 10 ലക്ഷം രൂപയ്ക്ക് ഈ വ്യക്തിക്ക് ട്രക്ക് കൊടുത്തു. അങ്ങനെ ഇയാൾക്കാണ് ഈ ഒരു വണ്ടി ഇടിപ്പിച്ച് കൊല്ലേണ്ട കൊട്ടേഷൻ കിട്ടുന്നത്.
പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട പോലെ തന്നെ ഇയാൾ നേരെ ഇടിച്ച് കൊല്ലുന്നു, ഫസ്റ്റ് ഇടിക്കുന്നു. പക്ഷേ അന്ന് <clears throat> fortunately first ഇൻസ്റ്റൻസിൽ ഈ വിനോദിന് അത്രയധികം പരിക്കൊന്നും പറ്റുന്നില്ല, ജസ്റ്റ് ഒരു ഫ്രാക്ചറിൽ ആൾ രക്ഷപ്പെടുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? ആക്സിഡൻറ്റ് ക്രിയേറ്റ് ചെയ്തു, പൈസ കൊടുത്തു 10 ലക്ഷം, കയ്യിൽ നിന്ന് കാശ് പോയി, ഈ ചങ്ങാതിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളെ വകവരുത്തൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് രണ്ടാമത് ദേവിന് സുമിത് ഒരു തോക്കും കൊടുത്തിട്ട് വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വീട്ടിലേക്ക് പറഞ്ഞേക്കുന്നത്. പക്ഷേ അവിടെയും ദൈവത്തിൻ്റെ ഒരു ഇതെന്നുള്ള പോലെ ആ വെടിയുണ്ടയും ആ എന്താ പറയുക ഈ ഭാര്യ നിധിയുടെ കരച്ചിലും കൂടി സ്വാഭാവികമായിട്ട് തോന്നണല്ലോ, അതുകൊണ്ടാണ് നിധി കരഞ്ഞിട്ടുള്ളത്. നിധി കരഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇത് സ്വാഭാവികമായിട്ടുള്ള വേറെ പുറത്തു വന്നിട്ടുള്ള ഒരാൾ വെടിവെച്ചെന്ന് മനസ്സിലാവുള്ളൂ. കാരണം നിധിയുടെ ഭാഗം കൂടി അതിൽ ക്ലിയർ ആയി പോകണം. പക്ഷേ നിധി എന്ത് സംഭവിച്ചു? നിധി എന്ത് ചെയ്തു? ഈ വെടിവെച്ച ഉണ്ടായ ഉടനെ തന്നെ നിധി കരഞ്ഞു. കരഞ്ഞ സമയത്ത് ആൾക്കാരെല്ലാവരും ഓടിക്കൂടി, വെടിവെച്ച കേട്ടോട് കൂടി ഓടിക്കൂടി. പിന്നെ ഭയങ്കരമായിട്ട് ബിസി ഹൈവേ എന്നോട് എല്ലാവരും ഓടിക്കൂടി. ഈ സമയത്ത് ദേവിനെ ഇറങ്ങി ഓടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ദേവ് പിടിക്കപ്പെട്ടു. ഇങ്ങനെയാണ് ഈ ഒരു ഇതിൻ്റെ കണക്ഷൻ കംപ്ലീറ്റ് പോലീസിന് മനസ്സിലായത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ വിനോദിൻ്റെ ബ്രദർ, ഓസ്ട്രേലിയയിലിരിക്കുന്ന ബ്രദർ മനസ്സിലാക്കിയെന്നുള്ളത് വെച്ചാൽ, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ജിമ്മിലുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാമായിരുന്നു. ആ ജിമ്മിൽ തന്നെ ഈ വിനോദിൻ്റെ ബ്രദറിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട്സ് മുഖേനയാണ് ഇങ്ങനെ ഒരു തൻ്റെ അനിയൻ്റെ വൈഫും അവിടുത്തെ ജിം ഫിറ്റ്നസ് ട്രെയിനറുമായിട്ട് ഒരു അവിഹിത ബന്ധം ഉണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുള്ളത്. ആ ഒരു ഇതിന്നാണ് ഈ ഒരു മെസ്സേജ് അയക്കുന്നതും ഈ ഒരു ഇതിൻ്റെ ചുരുൾ അഴിയുന്നതും. അപ്പോൾ ഈ കേസ് തെളിയിക്കപ്പെട്ടു. തെളിയിക്കപ്പെട്ടപ്പോൾ 3 പേരാണ് ഇതിൽ ശിക്ഷിക്കപ്പെട്ടത്. ഫസ്റ്റ് ട്രക്ക് ഡ്രൈവർ, രണ്ടാമത് ഇതിനെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ള സുമിത്ത്, ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ്, പിന്നെ നിധി. ഈ 3 പേരെയും കോടതി ട്രയൽസ് നടക്കുന്നു. റീസെൻറ്റ് കേസ് ആയതുകൊണ്ട് തർക്കമില്ലാത്ത സ്പീഡിൽ ഇതിൻ്റെ ട്രയൽസ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇൻഫർമേഷൻ കിട്ടിയത്, ന്യൂസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, പല റോഡ് ആക്സിഡൻസും നമ്മൾ തള്ളിക്കളയുന്നത് പോലെ, നമ്മുടെ നാട്ടിൽ കണ്ടിട്ടാണെന്നുണ്ടെങ്കിലും പല റോഡ് ആക്സിഡൻസും നമ്മൾ തള്ളിക്കളയുന്ന പോലെ സാധാരണ ആക്സിഡൻസ് ആയിക്കോളുന്നില്ല. കാരണം വെച്ചാൽ ആൾക്കാർ ഇന്ന് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് ഒരാളെ ഈ ലോകത്ത് നിന്ന് ഒഴിവാക്കാൻ, അതായത് വളരെ സിമ്പിളായിട്ട് ഒഴിവാക്കാനുള്ള നല്ലൊരു മാർഗ്ഗമായിട്ട് റോഡ് ആക്സിഡൻസിനെ എടുക്കുന്നുണ്ട്. റീസൺ എന്താ വെച്ചാൽ അതിൽ കൊടുക്കുന്ന ശിക്ഷ അത്ര ഒരു വലുതല്ല. കാരണം വെച്ചാൽ പലപ്പോഴും അതിൽ നെഗ്ലിജൻസ്, ഡ്രൈവിംഗ് നെഗ്ലിജൻസ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ട് കമ്പാരിറ്റീവ്ലി മറ്റുള്ള രീതിയിൽ ഒരാളെ വകവരുത്തുന്നതിനേക്കാളും ശിക്ഷ കുറവായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഇതൊരു ഗ്യാങ് തന്നെ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ബെനിഫിറ്റ്സ് എടുത്തുകൊണ്ട് ഒരു ഗ്യാങ് തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ സ്റ്റോറി. സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.